എല്ലാ PR ടീമിനോടും എല്ലാ പ്രേക്ഷകരടുത്തും എല്ലാ ഫാൻസ് അസോസിയേഷൻകാർക്കുമായിട്ട് താണ്ട ഒരു വീഡിയോ ഉണ്ട്. അനീഷ് സ്വയം പറയുന്നുണ്ട്, അനുമോളെ എനിക്കൊരു ഇഷ്ടമുണ്ടായിരുന്നു, അത് ഞാൻ അനുമോളോട് പറഞ്ഞു. അപ്പോൾ എന്നെ പോലുള്ള ഒരു ഇഷ്ടം അനുമോൾക്ക് തിരിച്ചില്ല, അതവിടെ തീർന്നു, ഒരു പ്രശ്നവുമില്ല, ഒന്നും മനസ്സിൽ വെക്കരുത്. ഞാൻ വിചാരിച്ചു അനുമോൾക്ക് എന്നോട് ആ ഇഷ്ടം തിരിച്ചുണ്ടാവുമെന്ന്, പക്ഷേ അതങ്ങനെ അല്ലാന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അത് അവിടെ വെച്ച് തീർന്നു, മനസ്സിലായോ? അനീഷ് ചോദിക്കുകയാണ് അനുമോളടുത്ത്. അതുകൊണ്ടാണ് ഞാൻ അവിടെ വെച്ച് പറഞ്ഞത് ആ ചാപ്റ്റർ അവിടെ വെച്ച് തീർന്നു. അനീഷും അനുമോളോട് സംസാരിക്കുന്നതിൻ്റെ ആ ഒരു വിശദ വിവരം കറക്റ്റായിട്ട് ഒരാൾ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനി വേറെ സാക്ഷിക്കും ഒന്നും ആവശ്യമില്ല, അതങ്ങ് ന്യൂസ് പേപ്പറിന് തുല്യമാണല്ലോ. നമ്മുടെ നെവിൻ ഇപ്പം തന്നെ എല്ലാവരുടെ ചെന്ന് പറയും, നമ്മൾ ആരും ഉദ്ദേശിച്ചതും നമ്മൾ കളിയാക്കിയും കണക്കൊന്നുമല്ല. അനീഷ് ഏട്ടന് കാര്യമെല്ലാം ഏകദേശം മനസ്സിലായിട്ടുണ്ട്. അനീഷ് വീണ്ടും പറയുന്നുണ്ട്, അത് കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. അതിനെല്ലാം അനുമോളും അതേ അതേന്ന് പറയുന്നുണ്ട്. ഇനി വേറൊരു കാര്യങ്ങളും മനസ്സിൽ വെച്ചിട്ട് പെരുമാറരുതെന്നും അനീഷ് പറയുന്നുണ്ട്. ഇല്ല, ഞാനങ്ങനൊന്നും പെരുമാറുന്നില്ലെന്ന് അനുമോള് പറയുന്നുണ്ട്. പിന്നെ എൻ്റെ നേച്ചർ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണെന്ന് അനീഷ് പറയുന്നു. അപ്പോൾ എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുകളുണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്നും അനീഷ് പറയുന്നുണ്ട്. കണ്ടോ, ആൾക്കാർ എന്തൊക്കെയാണ് ഓരോ ആൾക്കാരെ പറ്റി പറയുന്നത്, ഇങ്ങനൊന്നും പറയാൻ പാടില്ല. ഈ പറഞ്ഞേക്കുന്നത് വല്ലതും തിരിച്ചെടുക്കാൻ പറ്റുമോ? അങ്ങനൊന്നുമില്ല, അങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചിട്ടും ഒന്നുമില്ലെന്ന് അനുമോളും ചിരിച്ചുകൊണ്ട് മറുപടി പറയുന്നുണ്ട്. അനുമോളും അനീഷും ഊഞ്ഞാലിരുന്ന് സംസാരിക്കുന്നു. നെവിൻ അവിടെ നിന്ന് ഒളിച്ച് കാണുന്നു. അതെല്ലാം അകത്തിരുന്നുകൊണ്ട് അക്ബറും നൂറയും ആദിലയും കാണുന്നുണ്ട്. അപ്പോൾ ആദില പറയാം, എനിക്കും അങ്ങോട്ടേക്ക് പോകണം. അപ്പോൾ അക്ബർ പറയാം, എന്തുവാടേ ഇതൊക്കെ? അക്ബർ പറയാം, അവർ സല്ലപിക്കട്ടെ, എന്തിനാണ് അവരെ ബുദ്ധിമുട്ടിക്കുന്നത്, അവർ സല്ലപിക്കട്ടെ. അപ്പം നൂറ പറയണം, അവർ സല്ലപിക്കുമൊന്നുമല്ല, അതൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ക്ലിയർ ചെയ്യുകയാണ്, വിഷമിക്കണ്ട, അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ പറയുകയാണെന്ന് പറയുന്നുണ്ട്. എന്തോ ആയിക്കോട്ടെ, അതിനൊരു പ്രൈവറ്റ് സ്പേസ് കൊടുക്കണമെന്ന് അക്ബർ പറയുന്നുണ്ട്. അനുമോള് ചോദിക്കുന്നുണ്ട്, തിരിച്ച് എനിക്കും ഇഷ്ടം ഉണ്ടാവുമെന്ന് തോന്നിയെന്ന് പറഞ്ഞതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, എനിക്ക് പലപ്പോഴും അങ്ങനെ തോന്നിയിട്ടുണ്ട്. അനുമോള് വീണ്ടും ചോദിക്കുന്നത്, അതെന്താ അങ്ങനെ? ഞാൻ തമാശയ്ക്ക് ഫ്രൈഡേയിലൊക്കെ അങ്ങനെ കാണിച്ചതിനാണോ? അല്ല, അനുമോളുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഉണ്ടെന്ന് എനിക്ക് തോന്നിയിരുന്നു എന്ന് അനീഷ് പറയുന്നുണ്ട്. അനുമോളുടെ ഭാഗത്തുനിന്ന് അനുകൂലമായൊരു സമീപനം ഉണ്ടാവുമെന്ന് ഞാൻ ധരിച്ചു പോയെന്ന് അനീഷ് പറയുന്നുണ്ട്. അനുമോള് പറയുന്നുണ്ട്, ഞാൻ അങ്ങനല്ല ചേട്ടനെ കണ്ടിരിക്കുന്നത്, ഞാൻ ബ്രദറിനെ പോലുള്ളൊരു സ്നേഹമാണ് എനിക്ക് ചേട്ടനോടുള്ളത്. അല്ല, പെട്ടെന്ന് അന്ന് ചേട്ടൻ പറഞ്ഞപ്പോൾ തന്നെ എന്ന് പറയുമ്പോഴത്തേന് അനീഷ് കാണുകയാണ് നെവിനും ആദിലയും കൂടെ അവിടെ നിന്ന് ഒളിഞ്ഞു നോക്കുന്നു. അപ്പം തന്നെ അനീഷ് ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങൾക്ക് എന്താ ഇവിടെ കാര്യം? തുണി ഉണങ്ങിയെന്ന് നോക്കാൻ വന്നേന്ന് ആദില പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് ചോദിക്കുകയാണ്, ഇത്ര കാലത്തെ തന്നെ തുണി ഉണങ്ങുമോ? ചേട്ടൻ ഇങ്ങനെ വിചാരിക്കുമെന്ന് ഞാൻ കരുതിയില്ല, പിന്നെ ഞാൻ അവിടെ ഇരുന്നിട്ട് തമാശയ്ക്കാണ് എല്ലാം ചെയ്തതെന്ന് അനുമോൾ പറയുന്നുണ്ട്.
ഞാൻ മാത്രമല്ല തമാശയ്ക്ക് ആ ഒരു സെൻസ് ചേട്ടൻ എടുക്കുമെന്നാണ് വിചാരിച്ചത്, ഞാനും നൂറയും ആദിലയൊക്കെ എന്ന് അനുമോൾ പറയുന്നുണ്ട്. ആദിലയും നെവിനും കൂടെ താണ്ട തുണിയെല്ലാം എടുത്ത് വെയിലത്ത് വെക്കുന്ന ആ ഒരു ഡ്രാമയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അനീഷിനൊന്നും തോന്നാതിരിക്കാൻ വേണ്ടി. അപ്പോൾ വീണ്ടും അനീഷ് പറയുന്നുണ്ട്, ഇപ്പം എൻ്റെ മൈൻഡ് ഫ്രീ ആണ്, ഫീൽ ഫ്രീ എന്നൊക്കെ പറയത്തില്ലേ, അതേ അവസ്ഥയാണെന്ന് അനീഷ് പറയുന്നുണ്ട്. അന്ന് കുറച്ച് വിഷമമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം വിഷമമൊക്കെ പോയില്ലെന്ന് അനുമോള് ചോദിക്കുന്നു. ആ ഇപ്പം ഫ്രീ ആണെന്ന് അനീഷും പറയുന്നുണ്ട്. അവർക്കൊരു പ്രശ്നവുമില്ല, ഈ ജനങ്ങൾക്കും പിന്നെ കുറേ ഫാൻസുകാർക്ക് പിന്നെ ആ ബിഗ് ബോസ് ഹൗസിലുള്ള 5-6 പേർക്ക് മാത്രമാണ് പ്രശ്നം. അതുകൊണ്ടാണ് നല്ലതുപോലെ ചിരിക്കാൻ പോലും പറ്റുന്നതെന്ന് അനീഷ് പറയുന്നുണ്ട്. ഇനി ഈ കാര്യത്തെപ്പറ്റി ആലോചിച്ചിട്ട് ഒരു ടെൻഷനും വേണ്ടെന്ന് അനീഷ് അനുമോളുടെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഇല്ല എനിക്കൊരു ടെൻഷനും ഇല്ല. അനീഷ് വീണ്ടും വീണ്ടും പറയാണ്, എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. അപ്പോഴെല്ലാം അനുമോൾ പറയുന്നുണ്ട്, അയ്യോ ഇല്ലില്ല, അങ്ങനൊന്നും തെറ്റൊന്നും സംഭവിച്ചിട്ടില്ല, പിന്നെ ഒരാളോട് ഇഷ്ടമാണെന്ന് പറയുന്നതൊന്നും അത്ര വലിയ തെറ്റൊന്നും അല്ലെന്ന് അനുമോളും പറയുന്നുണ്ട്. അനുമോൾ പറഞ്ഞ അന്ന് തന്നെ ഞാൻ ചേട്ടൻ എന്നോട് പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞപ്പം എനിക്ക് പെട്ടെന്ന് ഞാൻ ചമ്മിപ്പോയി. എന്നോടൊരു 10-11 വർഷത്തിന് ശേഷമാണ് ഒരാളെൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ പറയുന്നത്. ആ ഒരു ചമ്മലായിരുന്നു എനിക്ക്. കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ എന്നോട് ഓരോരുത്തർ ഇഷ്ടം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം ഞാൻ ഈ ഇൻഡസ്ട്രിയിൽ വന്നതിന് ശേഷം ധൈര്യപ്പെട്ട ആരും എന്നോട് ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലെന്ന് അനുമോള് പറയുന്നു. ഇതിങ്ങനെ പെട്ടെന്ന് കേൾക്കുമ്പോൾ ആർക്കായാലും ചിരിയും വരും, സന്തോഷവും വരും. തിരിച്ച് തോന്നണം, അത് വേണമെന്നുള്ളത് അത് പിന്നീടുള്ള കാര്യമാണല്ലോ. അനുമോളുടെ ആ ഒരു ഒപ്പീനിയനെ ഞാൻ ബഹുമാനിക്കുന്നു എന്ന് അനീഷും പറയുന്നുണ്ട്. നല്ല രണ്ട് വ്യക്തികളാണ് ഇവർ കേട്ടോ. ഈ കമൻറ്റ് ബോക്സിലൊക്കെ ആൾക്കാർ എന്തൊക്കെയാണ് 2 ദിവസം കൊണ്ട് ഇവരെ രണ്ടുപേരെയും പറയുന്നത്. ഈ സീസണിലേക്ക് ഇത്രയും ആൾക്കാരുള്ളതിൽ വെച്ച് കുറച്ച് മാന്യതയുള്ളത് ഇവർ രണ്ടുപേർക്കും തന്നെയാണെന്ന് തോന്നുന്നു. ഇതാ മൂന്നാമത്തെ തവണയും അനീഷ് പറയുന്നത്, എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. അപ്പോഴതേ റിപ്ലൈ തന്നെ അനുമോള് പറയുന്നുണ്ട്, ഇല്ല ഇല്ല ഇല്ല, ചേട്ടൻ്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും സംഭവിച്ചിട്ടില്ല. അവിടെ പതുങ്ങി ഒരു കള്ളനും ഒരു കള്ളിയും ഇതെല്ലാം കേൾക്കാനായിട്ട് ഒളിഞ്ഞിരിപ്പുണ്ട്. അനുമോള് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ ഈ വെയിലത്തിരിക്കുന്നേ? ആദിലയും നെവിനും. അപ്പോഴത്തേനും നെവിൻ എണ്ണീച്ച് ഓടുകയാണ്. രണ്ടുപേരും അവിടെ നിന്ന് എഴുന്നേറ്റ്. എന്നിട്ട് ആദില നെവിനോട് ചോദിക്കുക, തുണി ഇട്ടിട്ടില്ലേടാ? അപ്പോൾ നെവിൻ പറയുന്ന ആ തുണി എടുത്തിട്ടു. അവർ രണ്ടുപേരോട് സംസാരിച്ച് നടന്നു വരുന്ന സമയത്തൊരു സംഭവം ഉണ്ടായി. അനീഷ് അനുമോൾക്ക് കൈ കൊടുക്കുകയാണ്. അന്തിച്ച് നിൽക്കുകയാണ് നെവിനും നമ്മുടെ ആദിലയും കൂടി. അനീഷ് ഓക്കെ എന്ന് പറഞ്ഞിട്ട് എണീക്കുന്നു. എന്നിട്ട് അനുമോൾക്ക് കൈ കൊടുക്കുകയാണ്. അതാണ് മാന്യത. ഒരു സംഭവം ഉണ്ടായി. അവർ രണ്ടുപേരോടെ തന്നെ സംസാരിച്ചത് ക്ലിയർ ചെയ്തു. ഇറങ്ങുന്നിടം വരെ കാത്തു നിന്നതുമില്ല, അല്ലെങ്കിൽ അതിനെ പറ്റിയിട്ട് അവർ കണ്ടന്റ് ഉണ്ടാക്കാൻ നോക്കുന്നുമില്ല, ഒന്നുമില്ല. ഒരു അന്താസ വെച്ചിട്ട് ആൾക്കാർ എന്തൊക്കെയാണ് രണ്ടുപേരെ പറ്റി പറഞ്ഞ് പരത്തുന്നത്. ഈ ഒരു വീഡിയോ എല്ലാ അനുമോൾ അനീഷ് ഫാൻസുകാർക്ക് വേണ്ടി സമർപ്പിക്കുന്നു. രണ്ട് കൂട്ടരും കൂടി ഭയങ്കര വഴക്കല്ലായിരുന്നോ? ഈ രണ്ട് ഫാൻസുകാരും കിടന്ന് ഉള്ള കമൻറ്റ് ബോക്സിൽ ഇത്രയും കൂടെ വഴക്കിട്ടതിന് അത് വെറുതെ ആയിപ്പോയെന്ന് കരുതിക്കോ. താണ്ട സൂപ്പർ പരിപാടിയായിപ്പോയി.
ആരും ഇത് പ്രതീക്ഷിച്ച് കാണത്തില്ല. അനീഷ് അനുമോൾക്ക് കൈ കൊടുക്കുന്ന കണ്ടിട്ട് ആദിലയും നെവിനും അന്താളിച്ച് നിൽക്കുകയാണ്. എന്താണ് ഇവിടെ ഈ സംഭവിക്കുന്നത്, ഇവർ രണ്ടുപേരും ഇപ്പം എന്തോ ഇങ്ങനായത് എന്നുള്ളത്. ഇവരെല്ലാം എന്തൊക്കെയായിരുന്നു പറഞ്ഞത്, ഇവർ തന്നെ പറയുന്നുണ്ടായിരുന്നു അനുമോൾ അങ്ങനെ പറഞ്ഞു, അനീഷ് ഇങ്ങനെ കാണിച്ചു എന്നൊക്കെ.